Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുമ്പോൾ അറഫ നോമ്പാണ് ഗൈസ് നമ്മളെടുത്തത്. ശനിയാഴ്ച ആണോ എന്ന് ഞായറാഴ്ച ആണോ എന്നറിയില്ല. കുറേ പേര് ഞായറാഴ്ച ആണ് പറയുന്നുണ്ട്, കുറേ പേര് ശനിയാഴ്ച. അപ്പോൾ ഞാൻ ഞായറാഴ്ച വേണ്ട എന്ന് പറഞ്ഞിട്ട് ശനിയാഴ്ചയാണ് ഗൈസ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇന്ന് എടുത്തു കഴിഞ്ഞു. ഇതാ ഇപ്പോൾ നോമ്പ് തുറക്കാൻ ഒരു അഞ്ച് മിനിറ്റ്, മാക്സിമം അഞ്ച് മിനിറ്റൊക്കെ വരുള്ളൂ ഗൈസ്. നമ്മുടെ ഫുഡൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വീട്ടിൽ വന്നിട്ട് ഉപ്പയും ജീമിയും മമ്മിയൊക്കെ വന്നിട്ട് ബിരിയാണിയും നല്ല മട്ടൻ, എന്താ പറയുക, മട്ടൻ ഗ്രേവിയൊക്കെ തന്നിട്ടുണ്ട്. മട്ടൻ അല്ല ഗൈസ്, ചിക്കൻ്റെ ഗ്രേവിയൊക്കെ തന്നിട്ടുണ്ട് ഗൈസ്. ചിക്കനും നല്ല ചിക്കനൊക്കെയാണ് ഗൈസ്. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇടാൻ പോണത്. നല്ല ക്ഷീണമുണ്ട്, നല്ല തൊണ്ട വേദനിക്കുന്നുണ്ട് ഗൈസ്. ഇന്ന് നോമ്പ് എടുക്കുമ്പോൾ തന്നെ ഇത് കഴിഞ്ഞിട്ട് നല്ലൊരു ഇത് വേദന ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ചുമച്ചു ഗൈസ് കണ്ടിന്യൂസ്ലി. എന്താണെന്നറിയില്ല. ഇപ്പൊ സ്കൂളിലൊക്കെ പോയി വന്നു. അപ്പൊ ഇനി നാളെ ഇനിയിപ്പോ സ്കൂളിലും ഇല്ല, വീട്ടിൽ വെറുതെ നോമ്പെടുക്കണ്ട പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് തന്നെ എടുത്തിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് റെഡി ആയിട്ട് അതിന്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് അർജാനെ മുട്ട അടിച്ചിരിക്കുകയാണ്. എന്താ അടിച്ച്?
മുട്ട.
മുട്ട അടിച്ചാ? ഗൈസ് നമ്മളിതാ ബാങ്ക് തുറന്നിരിക്കുകയാണ്. വെള്ളം കുടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ ബിരിയാണി എല്ലാം എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം ഗൈസ്. ഗോമ്മച്ചൊക്കെ ഇരിക്കുന്നുണ്ട്.
അത് ചിക്കൻ വാങ്ങി വാ.
ഇത് പട്ടം.
വാ.
ഇത് പട്ടം.
എന്നെ കണ്ടില്ലല്ലോ.
കണ്ടു കണ്ടു
ഇത് പട്ടം. മാവ് പട്ടം.
ആ മുറി എടുത്ത് കഴിഞ്ഞു വാ.
ഗൈസ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം എന്തായാലും.
തരട്ടെ?
ആ.
സോപ്പർ എടുക്കുക. ആ ഒരു പാത്രം.
ഉം, എന്നാ.
നല്ല ചൂടുണ്ട് ഗൈസ്.
ഇത് കിട്ടി.
ഇട്ടേട്ടെ ചോറ് ഇട്ടേട്ടെ അതില്.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഇത് വേണം.
കുറച്ച് ചൂടുണ്ട് ഇപ്പൊ, ചൂടാക്കിയിട്ടുള്ളൂ. അത് തന്നെ കുറച്ച് ചൂടുണ്ട് ഗൈസ്, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്
ചിപ്സല്ലേ?
ഗൈസ്. ഉമ്മച്ചി അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. കാണിക്ക്. ഇതാണ് ഗൈസ് മൈലാഞ്ചി. ഗൈസ് നമുക്ക് എന്തായാലും ചൂടാറിയിട്ടൊന്ന് കഴിച്ചു നോക്കാം ഗൈസ്. ചിക്കൻ മാത്രം എടുത്ത് കഴിക്കണം. ഉം നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഞാൻ പീസ് കാണിച്ചു തരാം. ഹലോ അർസു. ഗൈസ്, നല്ല ഗൈസ് നല്ല ചിക്കനാണ്.
ജീമയൊക്കെ കുഞ്ഞുമ്മയാ.
എവിടെ ഇരിക്കണ?
ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വരട്ടി വേണമെങ്കിൽ ചോദിച്ചു നോക്ക്.
കറിയാ?
ഉം, ഈ വരട്ട്.
ഞാൻ പറയില്ല എപ്പോഴും ഇങ്ങനെ വെക്കുന്ന. അപ്പൊ തേങ്ങ പപ്പാക്കും തേങ്ങ ഇഷ്ടല്ലേ?
അല്ല, ഇങ്ങനെ വരട്ടി പരിപ്പ് കറിയൊക്കെ കഴിക്കുമ്പോ.
ആർജു കഴിക്കുമെന്ന് കാണിച്ചു കൊടുക്കാം. നീ കഴിച്ചോ, നീ കഴിച്ചോ. ഉം ഓക്കെ എടുത്തു.
ഗൈസ് ദാ ഉമ്മച്ചി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ക്ഷീണമുണ്ടായിരുന്നു ഗൈസ്. നോമ്പിനെ പറ്റിയിട്ട് പിന്നെ ഞാൻ ഈ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഈ വ്ളോഗ് തുടങ്ങിയിട്ട് തന്നെ കുറച്ചായിട്ടുള്ളൂ ഗൈസ്. എനിക്ക് ഈ ബിരിയാണി നല്ല ഇഷ്ടമായി. നല്ലൊരു അടിപൊളി ബിരിയാണിയാണ് ഗൈസ്. എനിക്കെന്തായാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നല്ല ചിക്കൻ പീസാണ് ഗൈസ് ഇപ്പം ഞാൻ കാണിച്ചത്. ഞാൻ പിച്ചി പിച്ചി മെല്ലെയാണ് കഴിക്കാറ് ഗൈസ്. ഇതാ ബിരിയാണി ഗൈസ്. ഇതാ ഞാൻ വായിലിടുന്നു. മൈക്കുള്ള കാരണം ഇപ്പോൾ ക്വാളിറ്റി ഉണ്ട് വിചാരിക്കുന്നു. എന്നാലും ഫുഡ് കഴിക്കുന്ന നേരം ഞാൻ പിന്നെ എൻ്റെ ഓൺ വോയിസ് മാറ്റിയിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ് ഗൈസ്. നല്ല വിശപ്പുണ്ടായിരുന്നു. സ്കൂളിൽ പോയില്ലേ, സ്കൂളിൽ നിന്ന് നടക്കില്ല ഗൈസ്. നോമ്പൊക്കെ ആണെങ്കിൽ ശരിക്കും ഞായറാഴ്ച എടുക്കായിരുന്നു. അപ്പോൾ സ്കൂളില്ല. ഇപ്പോൾ ആറാം ക്ലാസ് എത്തിയ കാരണം ശനിയാഴ്ചയും കൂടി സ്കൂളായി ഗൈസ്. അതാണ് വേറൊരു പ്രശ്നം. അപ്പോൾ ഇപ്പോൾ ഞായറാഴ്ചയും കൂടി സെക്കൻഡ് സാറ്റർഡേ ഇല്ല, ഫോർത്ത് സാറ്റർഡേ ഇല്ല. ബട്ട് ഇത് ഉണ്ടായിരുന്നത് തേർഡ് സാറ്റർഡേ തോന്നുന്നു. ആ തേർഡ് സാറ്റർഡേ ആണ് ഗൈസ്. അതാണ് പ്രശ്നമായത്. എന്തായാലും പ്രശ്നമൊന്നുമില്ല. ഞാൻ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ല അത്യാവശ്യം ബുദ്ധി ഒരു ബുദ്ധിമുട്ട്. അത് കാരണം ഈ മുപ്പത് നോമ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറേ എടുക്കുന്നുണ്ട്. അത് കാരണം ഇപ്പം ഫസ്റ്റത്തെ ഒരു പത്ത് നോമ്പ് ക്ഷീണമായിരിക്കും, ബാക്കിയൊക്കെ പിന്നെ മെല്ലെ മെല്ലെ അതും പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ. ബട്ട് ഇത് ഇപ്രാവശ്യം പറഞ്ഞാൽ ഫസ്റ്റ് നോമ്പുമാണ്, പിന്നെ സ്കൂളും ഉണ്ട്. രണ്ടും കൂടി ആയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി ഗൈസ്. എന്തായാലും ഞാൻ ഇതുവരെയുള്ളതിൽ എല്ലാം നോമ്പെടുത്തിട്ടുണ്ട് ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്, ഇപ്രാവശ്യം മുപ്പത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുപ്പത്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇരുപത്തെട്ടോ ഒമ്പതോ ഇരുപത്തെട്ടാണ് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഒന്നും ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും.